പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി 1933 ഒക്ടോബർ മാസം 24-ാം തീയതി പുതുപ്പള്ളിയിൽ കാരാപ്പുഴ പറപ്പള്ളി കുടുംബത്തിൽ സ്വർഗീയ പദ്ധതി പ്രകാരം ജാതനായി. ആ ജീവിതകാണ്ഡം ഈ വിശ്വാസ സമൂഹത്തിന് നൽകിയ നിരന്തരമായ സംഭാവനകൾ ആ കാലം തൊട്ട് അതിലിന്ന് ഏറ്റവും കൂടുതൽ ഉജ്ജ്വലിച്ച് നിൽക്കുന്ന ഒന്നാണ് സർവേശ്വര വചനം എന്ന മാതൃഭക്തി ഗാനം. ആ മധ്യസ്ഥതയുടെ എല്ലാ മാധുര്യവും ഉൾക്കൊള്ളുന്ന ഈ ഗാനം രചിച്ചതിന് പിറകിലെ ചരിത്രം നമ്മൾ ഭൂരിഭാഗം പേർക്കും ഓർമ്മയുണ്ടാവും. 1988 മറൈൻ ഡ്രൈവിൽ കത്തോലിക്ക സഭ ഭാഗ്യവതിയായ അമ്മയുടെ ജനനത്തിൻ്റെ 2000-ാം വാർഷികം, ആ വേളയിൽ പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയെ ക്ഷണിക്കുകയും അതിനുവേണ്ടി അദ്ദേഹം തയ്യാറാക്കിയ സർവേശ്വര വചനമെന്ന ആ മനോഹരമായ മധ്യസ്ഥതാ ഗാനം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഹൃദയത്തോട് ചേർന്ന് ആ ഗാനത്തിന് ജീവൻ കൊടുക്കാൻ ഉത്തരവാദിത്വം നൽകിയ വന്യ കോട്ടയിൽ ചെറിയാനച്ഛൻ, അതോട് ചേർന്ന് വന്യ കുര്യാക്കോസ് മണലേച്ചിറയിൽ കോറപ്പിസ്കോപ്പാച്ചനോടും ചേർന്ന് ആ ഗാനം അന്നവിടെ കൂടിയ ജനലക്ഷങ്ങളിലേക്ക് പകർന്നു കൊടുത്ത ആ സംഭവം ആർക്കും മറക്കാൻ സാധിക്കാത്ത ഒന്നാണ്. ഇന്നിപ്പോൾ രംഗത്തോട് ചേർന്നുള്ള വന്യ കുര്യാക്കോസ് മണലേച്ചിറ കോറപ്പിസ്കോപ്പാച്ചൻ നമ്മുടെ കൊയറിലുണ്ട്. വന്യ കോട്ടയിലച്ഛൻ്റെ മകൻ ജോൺ ശമാശനുണ്ട്. തീർച്ചയായിട്ടും ആ ഗാനം നമ്മൾ തിരുമേനി അപ്പച്ചൻ എന്ന് വിളിക്കുന്ന ആ പെരുമ്പള്ളി തിരുമേനിയുടെ ഓർമ്മയിലേക്ക് നമ്മളെ തീർച്ചയായും കൊണ്ടുപോകും. ഇപ്പോൾ വൈദിക സംഘം, വൈദിക കൊയർ ആ ഗാനം ആലപിക്കുന്നു. സർവേശ്വര വചനം.
സർവേശ്വര വചനം നരനായി തീരാൻ റൂഹുദിശ ഭൂവിൽ തിരഞ്ഞെടുത്ത ധന്യേ കന്യകമറിയാമേ, ചിന്മയനുടെ ജനനീ നന്മ നിറഞ്ഞോളെ, പ്രാർത്ഥിക്കാം. അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി. ധരണി തലയുടയോ ഗതമാ അത്ഭുത ഗോമണിയ ബേഥേലിൽ യാക്കോബ് നിൻ ദൃഷ്ടാന്തം മുൻകണ്ടു. നരകുലരക്ഷയ്ക്കായി ദൈവസുതൻ വെളിവാ മഹിതം ഭാജനമേ, അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി. കർത്താവേ കരുണ വാതിലിൽ മുട്ടി വിളിക്കുന്നു. അടിയാർ യാചനകൾ കലിവോടുത്തരമരുളണമേ. നിൻ മാതാവിൻ പ്രാർത്ഥന കേട്ടടിയാരിൽ നന്മകൾ ചൊരിയണമേ, വാഴ്വുകളേകണമേ, വാഴ്വുകളേകണമേ. സർവേശ്വര വചനം നരനായി തീരാൻ റൂഹുദിശ ഭൂവിൽ തിരഞ്ഞെടുത്ത തന്നെ കന്യകമറിയാമേ.
ചിന്മയരുടെ ജനനീ, നന്മ നിറഞ്ഞോളെ, അൻപോടു പ്രാർത്ഥിക്കാം അമ്മേ ഭാഗ്യവതി, അമ്മേ ഭാഗ്യവതി.